പല ബ്രാൻഡിലുള്ള പല ഫീച്ചേഴ്സുള്ള പല സൈസിലുള്ള ഇഷ്ടംപോലെ വാഷിംഗ് മെഷീനുകൾ ഒരു ഫ്ലോർ നിറയെ ഇങ്ങനെ നിരത്തി ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ സംശയം അതല്ല, ഈ വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്തെടുക്കുന്ന ക്ലോത്ത്സ് ഈ മഴക്കാലത്ത് എവിടെയാണോ എന്നിട്ട് ഉണക്കിയെടുക്കുക? ഇത് ചോദിച്ചപ്പോഴാണ് ഇവർ ഇങ്ങനെ ഒരു സംഭവം എനിക്ക് കാണിച്ചു തരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രയർ. ഇതിനകത്ത് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അഴയിലിടേണ്ട ആവശ്യമില്ല, നേരെ മടക്കി നമുക്ക് കബോർഡിൽ കൊണ്ടുവെക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ WASHING MACHINE എടുത്താലും ഡ്രയർ എടുത്താലും മൺസൂൺ മെഗാ സെയിലിന്റെ ഭാഗമായിട്ടുള്ള നിക്ഷാൻ ഇൻസ്റ്റന്റ് ഭാഗ്യശാലി സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ iPhone forty three inch L E D T V, refrigerator, air fryer, gas stove, mixie, ഇങ്ങനെ പതിനെട്ടോളം ഗിഫ്റ്റുകളിൽ ഏതെങ്കിലും ഒരെണ്ണം ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള മോഡൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ഞാൻ പരിചയപ്പെടുത്താം. ഇത് കണ്ടോ, semi automatic seven point five K G washing machine ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. അതുപോലെ full automatic six point five K G top load washing machine പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. ഇങ്ങനെ ആറ് കിലോ മുതൽ ഇരുപത്തിയൊന്ന് കിലോ വരെ വരുന്ന നമ്മുടെ നീഡും ബജറ്റും അനുസരിച്ച് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇനി റെഡി ക്യാഷ് എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് ഇ എം ഐ പ്രയോജനപ്പെടുത്താം. എൽ ജിക്ക് എണ്ണൂറ്റി എൺപത്തെട്ട് രൂപ മാത്രമേ ഇ എം ഐ വരുന്നുള്ളൂ. അതുപോലെ ഹയറിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് രൂപ മാത്രമേ വരുന്നുള്ളൂ. സാംസങ് ആണെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇതൊന്നും കൂടാതെ നിങ്ങളുടെ പഴയ WASHING MACHINE മാറ്റിയെടുക്കാനുള്ള എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. ട്വന്റി വൺ തൗസൻഡ് റുപ്പീസ് വരെയുള്ള ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്. അതുകൂടാതെ ഫ്രീ ഹോം ഡെലിവറി ഉണ്ട്. ആൻഡ് ഈ ഓഫർ എവിടെയാണ് അവൈലബിൾ ആയിരിക്കുക എന്ന് ചോദിച്ചാൽ നിക്ഷാന്റെ കണ്ണൂർ വടകര ഷോറൂമുകളിലാണ്. ഇത് ഉപകാരപ്പെടാൻ സാധ്യതയുള്ള എല്ലാ സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.